ജൂലൈ 11 മുതൽ 14 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
മഴ തുടങ്ങിയതോടെ തൃത്താല മേഴത്തൂർ മുടവന്നൂർ ഒലിയത്ത് പാറവെള്ളച്ചാട്ടം സഞ്ചാരികളെ ആകർഷിക്കുന്നു. ആ കാഴ്ചയിലേക്ക്. മഴക്കാലത്ത് മാത്രം സജീവമാകുന്ന വെള്ളച്ചാട്ടമുള്ള മനോഹരമായ ഗ്രാമമുണ്ട് തൃത്താലയിൽ. തൃത്താല പഞ്ചായത്തിലെ മേഴത്തൂർ മുടവന്നൂരിലെ ഒലിയത്തുപാറ വെള്ളച്ചാട്ടമാണ് ഇന്ന് സഞ്ചാരികളെ മാടി വിളിക്കുന്നത്. കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളച്ചാട്ടം കാണാനെത്തുന്നവരുടെ എണ്ണവും നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ചെറു പാറക്കെട്ടുകൾക്കിടയിലൂടെ നുരഞ്ഞു പതഞ്ഞ് താഴ്വാരത്തേക്ക് ഒഴുകിമറയുന്ന വെള്ളച്ചാട്ടം ഒരേ സമയം കണ്ണിന് കൗതുകവും മനസ്സിന് കുളിർമയും പകരുന്നതാണ്. പ്രദേശത്തെ മനം നുകരുന്ന നിത്യഹരിത കാഴ്ച കൂടിയാണ് ഇത്. കാർഷിക ഗ്രാമമായ മുടവന്നൂരിലെ പച്ചപ്പട്ട് വിരിച്ച പാടശേഖരങ്ങളുടെ വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന തോടാണ് ഒലിയത്ത് പാറയിലെത്തി വെള്ളച്ചാട്ടമായി പരിണമിക്കുന്നത്. ശക്തമായ മഴക്കാലത്ത് മാത്രമേ മുഴുവൻ ഭംഗിയിൽ ഒലിയത്ത് പാറ വെള്ളച്ചാട്ടം ആസ്വദിക്കാനാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്തുണ്ടായ കനത്ത മഴയെ തുടർന്നാണ് ഒലിയത്തുപാറ വെള്ളച്ചാട്ടം വീണ്ടും ജലസമൃദ്ധമായത്. കുറ്റിക്കാടുകൾക്കിടയിലൂടെ ഒഴുകിയെത്തി പാറക്കെട്ടുകൾക്കിടയിലൂടെ ചിന്നിച്ചിതറി താഴ്വാരത്തേക്ക് ഒഴുകിയകലുന്ന ജലധാരയുടെ സൗന്ദര്യം നിരവധി പേരാണ് ഇവിടെ എത്തി ആസ്വദിക്കുന്നത്. സുരക്ഷിതമായി കുളിക്കാനും ചിത്രങ്ങൾ പകർത്തുവാനും സൗകര്യമുണ്ട് എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. കാട്ടുചോലയ്ക്ക് സമാനമായി തെളിഞ്ഞൊഴുകുന്ന വെള്ളത്തിന് നട്ടുച്ച നേരത്തും കോരിത്തരിപ്പിക്കുന്ന തണുപ്പാണ്. താരതമ്യേന അപകടം കുറഞ്ഞതാണ് ഒലിയത്തുപാറ വെള്ളച്ചാട്ടം.